നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ Copa America യിൽ നടന്ന ആദ്യ മത്സരത്തിൽ Argentina Canada യെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരുന്നു. നമുക്കറിയാം, ആ മത്സരത്തിൽ Messi ഉൾപ്പെടെയുള്ളവർക്ക് നിരവധി സുവർണാവസരങ്ങൾ ലഭിച്ചിരുന്നു. അതെല്ലാം Argentina പാഴാക്കുകയായിരുന്നു. ചുരുങ്ങിയത് ഒരു അഞ്ച് ഗോളിനെങ്കിലും Argentina വിജയിക്കേണ്ട ഒരു മത്സരമായിരുന്നു അത്. അതേ Canada യെ തന്നെയാണ് Argentina ഇപ്പോൾ Semi Final പോരാട്ടത്തിൽ നേരിടാൻ പോകുന്നത്. വരുന്ന ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ സാധിക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായി Argentina ക്ക് ചില മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ് കനേഡിയൻ പരിശീലകനായ ജസെ മാർഷ്. അതായത് ആദ്യത്തെ മത്സരം പോലെയായിരിക്കില്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു മുന്നറിയിപ്പ്. Canada കൂടുതൽ അഗ്രസീവ് ആകുമെന്നും മെസ്സിയെ കൂടുതലായിട്ട് കൺട്രോൾ ചെയ്യുമെന്നും മാർഷ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വരുന്ന Argentina ക്കെതിരെയുള്ള മത്സരത്തിൽ ഞങ്ങൾ കേവലം ഡിഫൻഡ് മാത്രമല്ല ചെയ്യുക, ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ കളിക്കും. ഞങ്ങൾക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ തെളിയിക്കും. ഞങ്ങൾ കൂടുതൽ അഗ്രസീവ് ആകും. ആദ്യ മത്സരത്തിൽ Lionel Messi ക്ക് ഞങ്ങൾ കൂടുതൽ ഫ്രീഡം അനുവദിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെയാവരുത്. അദ്ദേഹത്തെ നല്ല രൂപത്തിൽ ഞങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായും ഞങ്ങൾ വിജയിക്കാൻ തന്നെയാണ് ശ്രമിക്കുക. ഇതാണ് Canada പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ഇക്വഡോറിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Argentina സെമി യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. അതേസമയം വെനസ്വേലയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Canada ഈ മത്സരത്തിന് ഇപ്പോൾ വരുന്നത്. മറ്റൊരു Semi Final പോരാട്ടത്തിൽ വമ്പന്മാരായ കൊളംബിയയും ഉറുഗ്വേയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.